Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ലാർജ് സൈസിലെ ടു സെവൻറ്റി ഫൈവ് മുതലുള്ള റേഞ്ചിൽ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതും ചുരിദാർ കട്ട് മോഡലാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല പിങ്കിലാണ് വന്നിരിക്കുന്നത്. പിങ്കും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ ചുരിദാർ കട്ട് മോഡൽ. ഇപ്പോൾ കാണിക്കുന്നത് ഞാനെല്ലാം കാണിക്കുന്നത് ടു സെവൻറ്റി ഫൈവിൻ്റെയാണ്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ എളുപ്പം എളുപ്പം കാണിച്ചു പോകാമേ. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി, ഞാൻ പിക്ചറും പിന്നെ അയച്ചു തരാം. ഇതെല്ലാം ടു സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ പീച്ച്, നല്ല ബ്ലൂ, ഇത് നല്ല ഡാർക്ക് പർപ്പിളാണ് വന്നിരിക്കുന്നത്. ഇത് പീച്ച് കളറാണ്, ഇതും പീച്ച് കളറാണ്. ഇത് റെഡും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. ഇത് ഗ്രീന്. ചിലതൊക്കെ രണ്ട് പീസ് വെച്ചുണ്ട്, ഒത്തിരി വന്നിട്ടുണ്ട്. വേണ്ടവർ ടു സെവൻറ്റി ഫൈവിൻ്റെ ആകുമ്പോഴത്തേനും മൂന്ന് പീസ് എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് വന്നത്. ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല നല്ല മോഡൽസാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം വന്നിരിക്കുന്നത് ടു സെവൻറ്റി ഫൈവ് ആണ്. ഇനി അടുത്ത് വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ്റെ നമ്മുടെ ചുങ്കിടി മോഡൽ ആ ഡിസൈനാണ് വന്നിരിക്കുന്നത്. സൈഡിൽ ഇങ്ങനത്തെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതും ചുരിദാർ കട്ട് മോഡലാണ്. നല്ല മെറൂണാണ് കളറ്. അടുത്ത് നല്ല ബ്ലൂവും ഗ്രീനും കൂടെയുള്ള കളറ്. അടുത്ത് നല്ല റെഡും വൈറ്റും. അടുത്ത ഗ്രീൻ കളറാണ്. ഇത് പിങ്ക്. അടുത്തത് നമ്മുടെ ബ്രിക്ക് റെഡ്, ബ്ലൂ കളർ. അടുത്തത് ഡാർക്ക് ബ്ലൂ. അതിൻ്റെ വേറൊരു ഡിസൈൻ ഡാർക്ക് ബ്ലൂവിൻ്റെ തന്നെ. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ ആണ്. ഇതും ത്രീ പീസ് ഫ്രീ ഷിപ്പിങ്. ഇനി വരുന്നത് ത്രീ ട്വൻറ്റി ഫൈവിൻ്റെ ആണ്. ടു പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല കോട്ടനാണ്, അജറക്കിൻ്റെ കോട്ടൺ പോലെ തന്നെ നല്ല കോട്ടനാണ്. ഇത് മെഹന്തി കളറ്. ഇത് വന്നിരിക്കുന്നത് മെഹന്തി കളറാണ്. ഇത് വന്നിരിക്കുന്നത് കോഫി കളറാണ്. ഇത് ഡാർക്ക് ബ്ലൂ, ഇതും ഡാർക്ക് ബ്ലൂ. ഇത് നമ്മുടെ കോഫി കളറ്. ഇത് ഡാർക്ക് ബ്ലൂ. ഇത് നല്ല റെഡ്. ഇതൊരു പിങ്കിൻ്റെയാണ്. ഇതെല്ലാം ഇതൊരു ഗ്രീൻ. ഇതെല്ലാം വന്നിരിക്കുന്നത് ത്രീ ട്വൻറ്റി ഫൈവ്. ഇനി നമുക്ക് കുറച്ച് ത്രീ ഫിഫ്റ്റിയുടെ കളക്ഷൻസ് കാണാമേ. ഇത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇത് പർപ്പിളും യെല്ലോയും, ഇതും ഗ്രീനാണ്. അടുത്തതൊരു ഇഷ്ടികയുടെ ഒരു കളറ്. ഇതൊരു പിങ്കും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ള കളറ്. ഇതൊരു പീച്ച് കളറ്. ഇത് റെഡും ഡാർക്ക് ബ്ലൂ. ഇതും റെഡും ഡാർക്ക് ബ്ലൂ. ഇതൊരു പീച്ച് കളറ് തന്നെ, മെറൂണും. ഇതും മെറൂണ്. ഇതൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. ഒരു പീച്ചും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. ഇതൊരു പിങ്ക് പീച്ചും, ഇതൊരു പീച്ച് കളറ് വൈറ്റും. ഇതൊരു വൈൻ കളറാണ്. ഇത് ഡാർക്ക് ബ്ലൂവും പിങ്കും. ഇതൊരു ബേജ് കളറ്. ഇത് നല്ലൊരു ബ്ലൂ ആണ്. അതിൻ്റെ രണ്ട് പീസുണ്ട്.
അടുത്ത് വന്നിരിക്കുന്നത് ലൈൻ ലൈൻ ഉള്ളൊരു പാറ്റേൺ ആണ്. മെറൂണിൽ യെല്ലോയും ബ്ലൂവും. ഇതെല്ലാം വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ്. ഇത് ഒരെണ്ണം വന്നിരിക്കുന്നത് റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി. രണ്ട് പൈപ്പിംഗ് ഉള്ളതുകൊണ്ട് അതിന് ത്രീ സെവൻറ്റിയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അജ്രക്കിൻ്റെ മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ മെഹന്തി കളറാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, കളറെല്ലാം മെഹന്തിയാണ്. എല്ലാ കളറും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ആദ്യം കാണിക്കുന്നത് മെഹന്തി കളറ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി ആണ്. ഇതെല്ലാം മെഹന്തി കളറാണ്, ത്രീ എയ്റ്റി. നല്ല നല്ല ഡിസൈൻസാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇനി ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ ഇത് നല്ല ഒരു വർക്കില്ലേ, അതാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഡോട്ട്. ഇതെല്ലാം ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. എല്ലാം പുതിയ പുതിയ ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. ഇതൊരു കോഫി കളർ. ഇനി റെഡും ഡാർക്ക് ബ്ലൂ. ഇത് കാന്താവർക്കിൻ്റെ. ഇതും റെഡും ഡാർക്ക് ബ്ലൂ. ഇനി എല്ലാം വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ. ഒത്തിരി കളക്ഷനുണ്ട്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. എളുപ്പം എളുപ്പം കാണിച്ചു പോവുക. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി അജ്രക്ക്. ഇനി കുറച്ച് ബ്ലാക്ക് ജുള്ളിയുടെ കാണിച്ചു തരാം. അത് ഒരു മോഡലൊക്കെ ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ഫോർ ആണ്. പിങ്ക് പിങ്കിനകത്ത് ഇങ്ങനെ പി പീറ്റർ പാൻ കോൾ കോളർ ഉണ്ടല്ലോ, അത് വെച്ചത്. അടുത്ത് വന്നിരിക്കുന്നത് അജ്രക്കിൻ്റെയാണ്. അത് ഡാർക്ക് ബ്ലൂവും റെഡും. അടുത്ത അജ്രക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്, റെഡും ഡാർക്ക് ബ്ലൂ. ഇത് നല്ല കോട്ടൻ്റെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ത്രീ സിക്സ്റ്റി ഫോർ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു കോഫി കളറാണ്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ഫോർ ആണ്. അജ്രക്ക്. ഇതൊരു നല്ല പീച്ച് കളറ്. അടുത്ത കോളറുള്ള നൈറ്റി ത്രീ എയ്റ്റി സിക്സ്, രണ്ടെണ്ണം ഉണ്ട്, ത്രീ എയ്റ്റി സിക്സ്. അടുത്ത വന്നിരിക്കുന്നത് ഒറ്റ കളറിലൊരു ഡിസൈൻ ആയിട്ടുള്ളതാണ്, ത്രീ സെവൻറ്റി ഫൈവ്. അങ്ങനെ ലാർജ് സൈസിലെ ഏലൈൻ കട്ടിലെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.